الحمد لله رب العالمين.
ആലുവ കള്ളത്തരീഖത്ത് ഉള്ളും പുറവും വിശദീകരണ മഹാസമ്മേളനം ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ നായകനായി ആത്മീയ ചക്രവാളങ്ങളിൽ സമൂഹത്തിന്റെ നേരറിവിന്റെ ധന്യദീപം കൊളുത്തി നിസ്വാർത്ഥതയുടെയും നിഷ്കളങ്കതയുടെയും വാതായനങ്ങൾ തുറന്നുകൊടുത്ത മഹാനായ തൃപ്പനച്ചി ഉസ്താദിന്റെ നാമധേയത്തിൽ ഉയർത്തപ്പെട്ട നഗരിയിൽ വച്ച് ജീലാനി റെസ്റ്റിറ്റ്യൂഷൻ കൗൺസിൽ സംഘടിപ്പിക്കുന്നു. ഒരുപാട് കാലം ആലുവ ഷെയ്ഖിന്റെ കള്ളത്തരങ്ങൾക്കൊപ്പം നിന്ന് സത്യം മനസ്സിലാക്കിയപ്പോ സത്യസമസ്തയുടെ സത്യസാക്ഷാത്കാരത്തിലേക്ക് തിരിച്ചു വന്ന ബഹുവന്ദ്യനായ അബ്ദുസലാം സ്വാഗത ഭാഷണം നിർവഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഏതാനും മുരീദുമാർ കൂടെ നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേരാനുണ്ട്. അവർ ഏതാനും നിമിഷങ്ങൾക്കകം ഈ ധന്യമായ വേദിയെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാക്കാൻ എത്തിച്ചേരുന്നതാണെന്ന് അറിയിച്ചുകൊണ്ട് സ്വാഗത ഭാഷണത്തിന് 4 വർഷത്തോളം ആലുവ തരീഖത്തിന്റെ മുരീദായി ജീവിതം വൃഥാവിലാക്കി സത്യം തിരിച്ചറിഞ്ഞ് കള്ളത്തരങ്ങൾക്കെതിരെ ആർജവത്തോടെ പ്രതികരിക്കാൻ ചങ്കൂറ്റം കാണിച്ച് സത്യത്തിന്റെ പാതയിലേക്ക് കടന്നുവന്ന് അബ്ദുസലാം സ്വാഗത ഭാഷണം നിർവഹിക്കുന്നു. സഹർഷം സവിനയം സമഗ്ഗളം ഈ നല്ല സദസ്സിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ പരിപാടി ചെറിയ തോതിൽ മഴയൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും ഉള്ള സൗകര്യം ഉപയോഗപ്പെടുത്തി നമ്മുടെ വേദിയിലേക്ക് കടന്നിരിക്കണം. പിന്നെ നമ്മുടെ പരിപാടി ഇവിടെ റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ക്യാമറമാനെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒളിഞ്ഞിരുന്ന് ഒന്ന് രണ്ട് ആളുകളൊക്കെ ഇവിടെ ഇങ്ങനെ ക്യാമറ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമ്മളെ മുന്നിൽ വന്നുകൊണ്ട് ഫോട്ടോ എടുക്കാം. ആലുവയിലെ കള്ള സുൽത്താന്റെ അതേ പരിപാടി ഇവിടെ വന്ന് എടുക്കരുത്. ആളുകൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇതിന്റെ മുന്നിൽ വന്നെടുത്തോളി, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഒളിഞ്ഞിരുന്ന് വീഡിയോ എടുത്ത് അത് കട്ട് ചെയ്ത് ചെയ്യുന്ന ഒരു പരിപാടി അതിവിടെ നടത്തണ്ടെന്ന്.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട മജീദ് ബേസി, ആരിഫ്, സിദ്ദീഖ്, മറ്റ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ, സത്യാന്വേഷികളായ നാട്ടുകാരെ, ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാനുണ്ടായ കാരണം, ഇവിടെ ത്വരീഖത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ കുറച്ച് ദിവസം മുന്നേ ഒരു പരിപാടി നടക്കുകയുണ്ടായി. ത്വരീഖത്തിന്റെ പേരിൽ ഒരു പരിപാടി എങ്ങനെയാണ് നടക്കല് നമ്മളെല്ലാവരും കാണുന്നതാണ്. പല ത്വരീഖത്തിന്റെ പരിപാടി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് പണ്ഡിതന്മാരെയും മുൻകഴിഞ്ഞു പോയ മഹാന്മാരെയും ഫുള്ള് തെറി മാത്രം പറഞ്ഞിട്ട് ദീനിന് തന്നെ ഒരു അടിത്തറ ഉണ്ടാവാത്ത വിധത്തിൽ മോശമായി ചിത്രീകരിച്ച് ഇവിടെ ഒരാൾ പ്രസംഗിച്ചു പോയി. അപ്പൊ ഇങ്ങനെ പ്രസംഗിച്ചു പോകുമ്പോ ദീനിനെതിരെ ഇങ്ങനെ ഒരു തെറി അഭിഷേകം നടത്തുമ്പോൾ ഈ ത്വരീഖത്തുമായി പ്രവർത്തിച്ച് കുറച്ചു കാലം പരിചയമുള്ള ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്ന സത്യങ്ങൾ ഇവിടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു കർത്തവ്യമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. പിന്നെ ഞാൻ അരിമ്പ്ര ബിരിയപ്പുറത്തുള്ള ആളാണ്. അപ്പൊ ഞാൻ ഈ ത്വരീഖത്തുമായിട്ട് ബന്ധപ്പെട്ടത് കിടങ്ങൈ ഇസ്മായിൽ ഉസ്താദ് വഴിയാണ്. കിടങ്ങൈ ഇസ്മായിൽ ഉസ്താദ് അവിടെ വരാൻ കാരണം കിടങ്ങൈ അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഞങ്ങളുടെ ഖതീബ് ഖാളിയായിരുന്നു. ഉസ്താദ് ഖാളിയായിരിക്കുമ്പോ മകനെയായിരുന്നു ഈ കുത്തുബക്ക് പറഞ്ഞേക്കാറ്. അങ്ങനെ നീണ്ട 13 വർഷക്കാലം ഉസ്താദ് ഞങ്ങളുടെ മഹലിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇസ്മായിൽ ഉസ്താദ് ആ 13 വർഷത്തിനുള്ളിൽ നമ്മുടെ നാട്ടുകാരുമായിട്ടും നമ്മുടെ പ്രവർത്തകരുമായിട്ടും നല്ല ബന്ധം സ്ഥാപിക്കുകയും അങ്ങനെ ആ വഴി ഉസ്താദല്ലേ നമ്മളെ ദാറുൽഹുദയിൽ ക്ലാസ് എടുക്കുന്ന കാലാണ്. നമ്മളാ ക്ലാസ് എടുക്കുന്ന കാലമാകുന്ന സമസ്തന്റെ സ്ഥാപനത്തിൽ ക്ലാസ് എടുക്കുന്ന ആളാണ്. പിന്നെ ഫൈസി ബിരുദെടുത്ത ആളാണ്, നല്ല ആലിമാണ്. ആ നിലക്ക് നമ്മളെ ആ ഇസ്മായിൽ ഉസ്താദിനെ മാത്രം വിലയിരുത്തിയിട്ടാണ് ഈ തരീഖത്തിൽ ചേരുന്ന തന്നെ. ഇസ്മായിൽ ഉസ്താദിനെ മാത്രം വിലയിരുത്തിയിട്ട് ഇതിന്റെ അപ്പുറം നമ്മക്ക് അറിയില്ലായിരുന്നു. ഇസ്മായിൽ ഉസ്താദിനെ അന്നൊക്കെ നമ്മൾ കാണുമ്പോൾ നല്ല മനുഷ്യനാണ്, നല്ല തെക്കുവയോട് കൂടി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ആദ്യം ഇസ്മായിൽ ഉസ്താദ് പറഞ്ഞപ്പോ നമ്മളിങ്ങനെ ഷെയ്ഖുണ്ട്, നമ്മൾ അവിടെ ക്ലാസ് ഉണ്ടായതുകൊണ്ട് വളാഞ്ചേരി ജീലാനി മസ്ജിദാണ് അവരുടെ സെന്റർ, അവിടെ പോകണം. അങ്ങനെ നമ്മൾ ഉസ്താദിന്റെ കൂടെ പോകാറുണ്ട്. അങ്ങനെ പോയി ഇസ്മായിൽ ഉസ്താദിന്റെ അടുത്ത് ബയ്യത്ത് ചെയ്തു. അങ്ങനെ ഇവരുടെ ദിക്റും ഇതൊക്കെ ആയിട്ട് നടക്കുന്ന കാലത്തിൽ അന്നേ നമ്മോട് പല പ്രവർത്തകരും പറയാറുണ്ടായിരുന്നു, സമസ്ത ഈ തരീഖത്തിനെ കുറിച്ച് പഠനം നടത്തുന്നുണ്ട്, അപ്പൊ വെറുതെ ഇതിൽ പോയി ചേരണോ, അതിന്റെ തീരുമാനം വന്നിട്ടൊക്കെ പോരാ. അപ്പൊ നമ്മൾ പറയും ഇസ്മായിൽ ഉസ്താദൊക്കെ ഇത് ഉണ്ടല്ലോ, എല്ലാരും പറയുന്ന ഒരു വാക്കാണേ. ഇപ്പോഴും ഓലെ മുരീദന്മാരോട് ചോദിച്ചാൽ പറയാം ഇസ്മായിൽ ഉസ്താദ് ഉണ്ടല്ലോ എന്നാ പറയാം. അപ്പൊ നമ്മളും തന്നെ ആ ഒരു ഇതിലാണ് ഇതിൽ പോയി. അങ്ങനെ ഇസ്മായിൽ ഉസ്താദിന്റെ കൂടെ ഞങ്ങള് ഈ വളാഞ്ചേരി ഒരു പ്രാവശ്യം അവിടെ ഒരു 3 ദിവസത്തെ ക്യാമ്പ് നടത്തിയിരുന്നു. അതില് തരീഖ ഈ മുരീദന്മാർക്ക് അവിടെ ശേഖുനെ ഈ ഇവര് പറയുന്ന ഈ യൂസുഫ് സുൽത്താനെ പറഞ്ഞ ഈ വ്യക്തിയൊക്കെ അവിടെ വന്നിരുന്നു അന്ന്.
അങ്ങനെ ഇസ്മായിൽ ഉസ്താദിന്റെ കൂടെ ഒരു ദിവസം ഞങ്ങള് രാവിലെ ളുഹറിന്റെ സമയത്ത് ഞങ്ങൾ അവിടെ പുറത്ത് ഒതു കൊടുക്കുന്ന സ്ഥലമുണ്ട്, നിന്ന് ഒതു കൊടുക്കുന്ന ജീലാനി മസ്ജിദിൽ. അവിടെ നിൽക്കുമ്പോ ഈ കുത്തുബുസമാനാണ് ഈ സുൽത്താന് ഇസ്മായിൽ ഉസ്താദിന്റെ കൂടെ അങ്ങനെ ഇറങ്ങി വരണം, ഒതു കൊടുക്കാൻ വേണ്ടിട്ട് വരിക. അന്നെ നമ്മള് ഇത്ര വലിയൊരു മഹാനായിട്ട് കാണുന്ന വ്യക്തിയാകുമ്പോ മൂപ്പരെ ഒതു കൊടുക്കണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ നോക്കുന്നതാ. അപ്പൊ ഇയാൾ ചെറിയ കുട്ടികൾ ഒതു ചെയ്യണ പോലെ ഇങ്ങനെ അങ്ങനെ ഇതാക്കിയിട്ട് മൂപ്പരാണ് പോയി. ഞാൻ ശരിക്ക് കണ്ടതാണ് ഇവിടുന്ന് ഈ സൈഡ് മൊത്തം നനഞ്ഞിട്ടേ ഇല്ല വ്യക്തില്ല. അന്നേ ഞമ്മക്കെന്തായി മനസ്സിക്കെന്താ ഒരു ഇതായി, ഇങ്ങനെ ഒരു കുത്തുബുസമാനി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പൊ അങ്ങനെ തീരെ അശ്രദ്ധയായിട്ട് നല്ല കിബിലക്ക് പിന്തിരിഞ്ഞാണ് ഒതു എടുക്കണത്. ഒക്കെ കറാത്ത് പോലും ചെയ്യാൻ മുരീദന്മാരെ സമ്മതിക്കൂല എന്ന് പറയുന്ന കുത്തുബാണ് എന്ത് കറാത്ത് എന്ന് പറഞ്ഞാൽ പിന്തിരിഞ്ഞ് ഒതു കൊടുത്തു, തേച്ച് വെച്ച് കൈകയോ ഒന്ന് കൈ നടത്തിയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ആയപ്പോ തന്നെ ഞമ്മക്ക് മനസ്സിക്ക് എന്തായി ഒരു സംശയമായി, എന്താണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ എന്താ. ഇസ്മായിൽ ഉസ്താദിനോട് ഇതൊക്കെ പോയി പറഞ്ഞവർ ഇസ്മായിൽ ഉസ്താദ് എല്ലാത്തിനും ന്യായീകരണം കാണുന്ന ഒരു വ്യക്തിയാണ്. ഇസ്മായിൽ ഉസ്താദ് അറിയാം അത് ശൈഖുനെ നമ്മളെ പരീക്ഷിക്കാണ്, എന്ത് തെറ്റ് കണ്ടാലും പറയും അത് ശൈഖുനെ നമ്മളെ പരീക്ഷിക്കാണ്, ഇത് നമ്മൾ അത്ര വലിയ ദർജയിലെത്തിയ ആളൊന്നുമല്ലല്ലോ ഇന്ന പോലത്തെ ഒരു വ്യക്തിനെ പരീക്ഷിക്കാനേ. എല്ലാരും എന്ത് പറഞ്ഞാലും പറയും ഇസ്മായിൽ ഉസ്താദ് അത് ശൈഖുനെ പരീക്ഷിക്കാണ്, അത് പരീക്ഷിക്കാണ്. എന്ത് അവിടെ സ്ത്രീകള് ശൈഖുനാന്റെ വീട്ട് അവിടെ ഈ ഖുത്ബുസമാന്റെ വീട്ടില് ഹാഫ് കൈയിട്ട ഷർട്ടിട്ടാണ് നടക്കണമെന്ന് പറഞ്ഞ ഒരു പ്രാവശ്യം ഒരു ഉദവി നമ്മോട് പറഞ്ഞപ്പോ അത് ഇസ്മായിൽ ഉസ്താദിനോട് ഞങ്ങൾ ചോദിച്ചിരുന്നു. അന്ന് ഉസ്താദ് പറയാണ് അത് ശൈഖുനെ പരീക്ഷിക്കാണ്. എന്താ ചെയ്യാ, എന്ത് പറഞ്ഞാലും പരീക്ഷിക്കാണെന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഇങ്ങനെ ഒരു വ്യക്തി ഒരു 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 ശേഖ് മുറബ്ബിയാണോ അല്ലേന്ന് എങ്ങനെ മനസ്സിലാക്കണെന്നാ ഓല് പറഞ്ഞേറ്റ. ഒരാൾ കള്ളനാണെന്ന് എങ്ങനെ തിരിച്ചറിയാവുന്ന ഒരു മാർഗം ഉണ്ടാവൂലേ, അതുപോലെ പറഞ്ഞുതരണോ. എങ്ങനെ പറഞ്ഞാലും പരീക്ഷിക്കാണെന്ന് പറഞ്ഞാല് അങ്ങനെ നിൽക്കുന്ന അടിയിൽ ഇങ്ങനെ സമസ്ത ഇതിനെക്കുറിച്ച് പഠനം നടത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഇസ്മായിൽ ഉസ്താദ് തന്നെ ഞങ്ങളോട് പറഞ്ഞതാണ്, തിരുവപ്പുറത്ത് പള്ളീന്റെ ഉള്ളിൽ നിന്ന് അവിടുന്ന് പറഞ്ഞതാണ്, സമസ്ത ഇതിനെ എതിർത്താലൊന്നും കുഴപ്പമില്ല, ഞാൻ ഇതിൽ നിന്ന് പോരും, ഞമ്മക്ക് ഒഴിവാക്കത്, പക്ഷെ സമസ്ത വേറൊരു വഴി കാണിച്ചു തരണം. അപ്പൊ ഇസ്മായിൽ ഉസ്താദിന് വേറെ ശേഖിനെ സമസ്ത കാണിച്ചു കൊടുത്താലേ ഈ ശേഖിനെ ഒഴിവാക്കുള്ളൂ. ഇസ്മായിൽ ഉസ്താദ് അന്ന് പറഞ്ഞതാ സമസ്ത എതിർക്കണതിന് മുന്നേ അത് പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ. അതേപോലെ തന്നെ പിന്നെ ഇസ്മായിൽ ഉസ്താദ് ഈ സമസ്തന്റെ തീരുമാനം വരുന്നുണ്ട് എന്ന് ഏകദേശം ഉറപ്പായ സമയമായപ്പോൾ ഇസ്മായിൽ ഉസ്താദിന്റെ വീട്ടിലേക്ക് ഈ മുരീദന്മാരെ മുഴുവൻ പെട്ടെന്ന് വിളിച്ചു. കാരണം ഈ തീരുമാനം ഇനി പ്രതികൂലാണെങ്കിൽ അനുകൂലം അതിനെക്കുറിച്ച് പറയാനാണ്. അന്ന് ഉസ്താദ് ഞങ്ങൾക്ക് ഈ ശേഖുനാനെ കുറിച്ച് കുറെ മധു പറഞ്ഞു. ഈ ശേഖുനാക്ക് മശായിഹന്മാരുടെ അടുത്തുനിന്ന് ഇരുമ്പ് സ്വർണ്ണാക്കാനുള്ള വിദ്യ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അന്ന് ഞങ്ങളോട് എന്നാലും നിങ്ങൾ ചെല്ലുമ്പോൾ എന്ത് ചെയ്യണോ, ഹദിയ കൊടുക്കണം എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്?
ഇവലെ പരിപാടി ഇതാണ്, പറഞ്ഞ് പൈസ കൊടുപ്പിക്കുക. ഇരുമ്പ് സ്വർണ്ണാക്കാൻ കഴിയണ ഒരു വ്യക്തിക്കാണ് പറഞ്ഞാൽ എന്നാലും നിങ്ങൾ ആദ്യം കൊടുക്കണം. ഈ സ്വർണത്തിനിടയ്ക്ക് ഇങ്ങനെ വില കുറവിൽ എനിക്കൊന്ന് ഇയാൾ സ്വർണ്ണാക്കുന്ന സമയത്താ തോന്നുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോ എന്തായി, ഇസ്മായിൽ ഉസ്താദ് ഈ ക്ലാസ്സിൽ ഞങ്ങളോട് പറഞ്ഞതാണ്, സമസ്തന്റെ പണ്ഡിതന്മാര് കാളമ്പാടി ഉസ്താദും മറ്റു പണ്ഡിതന്മാരൊക്കെ ഞങ്ങൾ ശൈഖുനാനെ വന്ന് കണ്ടിട്ടുണ്ട്, വന്ന് ഓർക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അവര് റാഹത്തായിട്ട് ദുആ വസിയത്തൊക്കെ ചെയ്തിട്ട് ദുആയിരുന്നാണ് അവിടുന്ന് പോകുന്നത്. അതുകൊണ്ട് എന്താണ്, സമസ്തന്റെ തീരുമാനം എന്തായാലും നമുക്ക് അനുകൂലേ ആകുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട. എങ്ങനെയുണ്ട്? സമസ്തന്റെ തീരുമാനം അനുകൂലമാവുള്ളൂ, അതുകൊണ്ട് ബേജാറാണ്ട. അപ്പൊ പ്രതികൂലാണ് ഈ ബേജാർ തന്നെയാണെന്ന് അതിന് മനസ്സിലാവുന്നുണ്ട്. ഈ സമസ്തന്റെ തീരുമാനം പ്രതികൂലമാണ് കാര്യത്തിൽ എന്തിനാണ് ഇവർ ബേജാറാണെന്നുള്ളതാണ് നമുക്കറിയാത്തത്. കാരണം ബ്രിട്ടീഷുകാരന്മാരെ ചാരന്മാരാണ് സമസ്ത എന്ന് മുമ്പേ ശേഖുന പറയാറുണ്ടായിരുന്നല്ലോ. അതൊക്കെ ഇപ്പോൾ പറയണേ, മുമ്പേ ശേഖുന പറയാറുണ്ട് സമസ്ത ബ്രിട്ടീഷുകാരന്മാരെ ചാരന്മാരാണ്. ഈ ബ്രിട്ടീഷുകാരന്മാരെ ചാരന്മാര് ഒരു തീരുമാനം ഒരു കുത്തുബിനെതിരെടുക്കുമ്പോ എന്തിനാ ബേജാറാണ്ട് ആവശ്യം? ഓലോട് പോയി പണി വെക്കാൻ പറയില്ല വേണ്ട. അപ്പൊ എന്താ അവർക്കൊരു പേടി, സമസ്ത തീരുമാനം എടുക്കുമ്പോ അവർക്ക് അനുകൂലാവും, അതുകൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട. അങ്ങനെ സമസ്ത തീരുമാനം വന്നപ്പോഴോ ഇതിന് പ്രതികൂലമായും ചെയ്തു. അതോടുകൂടി ഈ പറഞ്ഞ ഇസ്മായിൽ ഉസ്താദിന്റെയും ഈ പിന്നെ അതിൽ പറഞ്ഞ അബ്ബാസ്, കുറെ ഫളുല്ല, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. ഓലൊക്കെ സ്വഭാവം നേരെ അങ്ങോട്ട് മാറി. ഈ പറഞ്ഞതൊന്നും പിന്നല്ല. ഞങ്ങളോട് ആദ്യം പറഞ്ഞിരുന്നു നിങ്ങൾ സമസ്തന്റെ പ്രാധാന്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇസ്മായിൽ ഉസ്താദ്. ഞങ്ങളവിടെ ദുആ സമ്മേളനത്തിന്റെ വേദിയിൽ വന്ന അരിമ്പ്ര ഉസ്താദ് പങ്കെടുത്ത പരിപാടിയിൽ അരിമ്പ്ര ഉസ്താദ് അവിടെ മുഴുവൻ ശംസുലമനെ മധു ഇസ്മായിൽ ഉസ്താദിനെ കൊണ്ട് പറയിപ്പിച്ചേ. ഇവിടെ ആരാ ശംസുലമ അത് പറയാനുള്ളതാ വെച്ചിട്ട് ബാക്കിൽ നോക്കിയിട്ട് ഇസ്മായിൽ ഉസ്താദിനോട് പറഞ്ഞൂടെ ഉസ്താദ് കുറെ പറഞ്ഞതാണ്. അപ്പൊ അന്നറിയില്ലായിരുന്നോ ഈ ശൈഖുനാക്ക് മറഞ്ഞ കാര്യം പറഞ്ഞു കൊടുത്തില്ലേ? ഓലൊക്കെ ബ്രിട്ടീഷുകാരന്മാർ ചാരന്മാരാണ്, ഓല മധു എന്തിനു പറയാൻ വന്നു? ഇങ്ങനെ അന്നെ സമസ്തന്റെ തീരുമാനം വന്നില്ല. അപ്പൊ എന്താ മാക്സിമം ഇവിടെ അങ്ങനെ സോപ്പിട്ട് കൂടിയാൽ ഇതിക്ക് ആളെ മാക്സിമം കൂട്ടാൻ പറ്റും. ഇത് എതിർത്തോട് കൂടി നേരെ തിരിഞ്ഞിട്ട് അബ്ബാസിന്റെ ഒക്കെ തൊള്ളിന്ന് വരുന്നപ്പോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ഒരു ത്വരീഖത്തിന്റെ ആരാണിത്? ഖലീഫന്റെ അവസ്ഥയാണ് ഇപ്പത്. പിന്നെ ഇപ്പൊ മുരീദന്മാർക്കും ബാക്കിയുള്ളവർക്ക് പറയണോ? ശേഷം അതിലും വലിയ തെറിയാണ്. ആൾക്ക് നിങ്ങൾക്ക് ഇവിടെ കേൾക്കാം, അബൂബക്കർ മുഴുവൻ കേൾപ്പിക്കും നിങ്ങളെ. തെറി എന്ന് പറഞ്ഞാല് തുണിന്റെ ചോട്ടിലുള്ള അല്ലാത്ത ഈ ശേഖിനെ ഇവലെ ഈ കുത്തുബുസമ്മാനാണ് ഈ ശൈത്താൻ പറയണില്ല, ഫുള്ള് തെറി. അത് കേട്ടാ ഞമ്മക്ക് തോന്നിപ്പോയി എന്തിനാ ഈ ചങ്ങായിന്റെ അടുത്തേക്ക് നമ്മൾ പോയിനെന്ന്.
ആ കോലത്തിൽ മനുഷ്യനെ തെരപ്പാക്കി ഇങ്ങനെ സംസാരിക്കുക. വലിയ വലിയ മഹാന്മാരെ പറയണ അതാണ്. തിരുപ്പഞ്ചി ഉസ്താദിനെ കുറിച്ച് മോശമായിട്ട് പറയാ. സമസ്ത നേതാവായിരുന്ന പാങ്ങിൽ അഹമ്മദ് ഉസ്താദ് എങ്ങനെ ചത്തത് എനിക്കറിയണോന്ന് ചോദിക്കണേ. ഉദവിനോട് ചോദിക്കുക. ഉദവി നിങ്ങൾക്ക് കേൾപ്പിക്കുക, ഫോണില് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പാങ്ങിൽ അഹമ്മദ് ഉസ്താദ് അങ്ങനെ പറയണേ, പാങ്ങിൽ അഹമ്മദ് ഉസ്താദ് മൂപ്പരെങ്ങനെ ചത്തത്, എനിക്ക് ചത്തുപോയത് എന്ന് പറഞ്ഞേ. എനിക്ക് കേൾക്കണോ? വീട്ടിൽ തൂങ്ങി മലം തിന്ന് അടിച്ചു വാരി കൂട്ടിയേക്കാണ് മൂപ്പര് പറയാ. ഇയാൾ ജനിക്കണേന്റെ മുന്നേ ബാക്കിയാത്തുന്ന ബാക്കവീരത്തടുത്ത ആളാണ് ഈ പാങ്ങിൽ അഹമ്മദ് ഉസ്താദ്. എന്നിട്ട് ആ ഉസ്താനാണ് ആര് പറയണേ? ഒരു ചുക്കും തീരാത്ത ഈ പാടു ജാഹിലാണ് പറയണത്. പാങ്ങിൽ അഹമ്മദ് ഉസ്താദ് ചത്തുപോയി, മോശമായി മരിച്ചുപോയി എന്നൊക്കെ. അതേപോലെ തന്നെ പിന്നെ ഈ അബ്ബാസ് ഫൈസി ഫുള്ള് പ്രസംഗങ്ങളിൽ പറയാണ്, എല്ലാം എവിടെ വന്നാലും നിങ്ങൾ ട്രൗസർ നമ്മൾ ഊരും, നിങ്ങൾ ട്രൗസർ നമ്മൾ ഊരും. പോലെ വെറും വർത്താനം. ഈ ട്രൗസർ ഊരുന്ന വർത്താനം അമ്മക്കാദ്യം മനസ്സിലായി ശരി. പിന്നെ കീശരിയിലെ പാത്തുതാത്ത പറഞ്ഞപ്പോഴാണ് എന്തിനാണ് ഇപ്പൊ വലിയ ട്രൗസർ ഊരുന്നതെന്ന് മനസ്സിലായത്. അതിപ്പോ പാത്തുതാത്ത നമുക്ക് പറഞ്ഞത് ട്രൗസർ ഊരുന്ന പരിപാടി ഇവർക്കുണ്ട്. നമ്മൾ സമസ്തന്റെ ട്രൗസർ ഊരും, പണ്ഡിതന്മാരൊക്കെ ട്രൗസർ ഊരും, അത് പറഞ്ഞ് നടക്കുക. ഇതൊക്കെ ഒരു ത്വരീഖത്തിന്റെ ഖലീഫ പറയേണ്ട അവസ്ഥ. ഇവർക്ക് മർത്തബ കൂടുന്നതിനനുസരിച്ച് ഇങ്ങനെ തെറി പറയലാ തോന്നുന്നുണ്ട്. അത് ഭയങ്കര ഇഷ്ടമാണ് ഇത് ഈ കുത്തുബുസമാൻ പോലെ. കാരണം അത് ഉദവിനോട് പറയുന്നുണ്ട്, അബ്ബാസിനെയും ഫളുലിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മൂപ്പർക്ക്. ഒരു സമയത്ത് പറയാം, കാരണം കുറച്ച് സംസാരിക്കാൻ കഴിയണ പോലെ ഭയങ്കര ഇഷ്ടമാണ് അത് ശേഖുനാക്ക്. അത് ഇസ്മായിൽ ഉസ്താദും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ശേഖുനെ പിന്നെ മാറ്റി പറഞ്ഞു, ഈ മോശമായ സംസാരത്തിനോട് എനിക്ക് താല്പര്യമില്ല, അതിനൊന്നും എനിക്ക് ഇഷ്ടമില്ല. അബ്ബാസ് ഫൈസി എല്ലായിടത്തും പറയും, ഞാൻ ശേഖുനാന്റെ ആശീർവാദത്തോട് കൂടിയല്ലാതെ ഒന്നും പറയില്ല. ഇത് രണ്ടും എങ്ങനെയാ പിന്നെ ഒത്തുപോവുക? അതേപോലെ എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞാൽ പിന്നെ ഈ തങ്ങന്മാരെ, ബാഫക്കി തങ്ങൾ, ഈ പാണക്കാട് തങ്ങന്മാരൊക്കെ ഓർക്കൊക്കെ എന്ത് തെളിവാണുള്ളത്? അതൊക്കെ ഓലെ ചോദ്യം. ഈ ചങ്ങായിക്ക് എന്ത് തെളിവാണുള്ളതെന്ന് ഓല് നോക്കണില്ല. കാരണം ഇസ്മായിൽ ഉസ്താദ് അതിലുണ്ടല്ലോ പറഞ്ഞാണ് കുത്തർക്ക എല്ലാവരും. ഇതിനപ്പുറം ഒന്ന് ചിന്തിച്ചു നോക്കണില്ല. ഈ വ്യക്തിനോട് പോയി ഒരു ചെറിയൊരു കാര്യങ്ങൾ ചോദിച്ചാൽ, ഒന്നുവിനെ കുറിച്ച് നിസ്കാരത്തെ ഒന്ന് ചോദിച്ചാൽ മനസ്സിലാവും ഇയാളെ വിവരം. അതേപോലെ പിന്നെ നമ്മളവിടെ അടുത്ത് ഒരു വ്യക്തി, എന്റെ സുഹൃത്ത് ഇവിടെ അടുത്ത് ഈ ശേഖനെ കാണാൻ പോയിരുന്നു. വേറെ സ്വീകരിക്കാൻ
بسم الله الرحمن الرحيم.
പുല്ലൂരുള്ള മന്നാനിന്റെ അടുത്താ പോയതാദ്യം. ഈ പുല്ലൂര് അബ്ദുറഹ്മാൻ മുസ്ലിയാരെ മോനെ മൂപ്പരെ അടുത്ത പള്ളിയിൽ അവിടുത്തെ കോളേജിൽ പഠിപ്പിക്കാം. കൊട്ടപ്പുറത്ത് അവിടുത്തെ പള്ളിയിലെ ഇമാമ. ഈ മന്നാനിന്റെ അടുത്ത് പോയപ്പോൾ മന്നാനിനോട് ഈ വ്യക്തി ചോദിച്ചു അത്ര, പാണക്കാട് തങ്ങന്മാരും ഇവരൊക്കെ എതിർത്ത തെരീക്കത്തല്ലേത്, പിന്നെ എന്താണിത്? അപ്പൊ ഈ മന്നാനി പറയാണ്, പാണക്കാട് തങ്ങന്മാരൊക്കെ ഒറിജിനലാണുള്ളതിന് എന്ത് തെളിവാണുള്ളത്? ഇപ്പൊ പറയണ നോക്കണം നിങ്ങള്, എത്രത്തോളം എത്തിപ്പത്. പാണക്കാട് തങ്ങന്മാർക്ക് തെളിവില്ല, പിന്നെ ഇവിടെ ആർക്കാ തെളിവുള്ളത്? അതൊന്ന് പറഞ്ഞിരുന്നോലെ.
അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറളിയല്ല ഹളറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറളിയല്ല ഹളറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. കണ്ണിയത്തും ഖുത്ബിയും സത്യസമസ്തയ നെഞ്ചേറ്റി കോട്ടുമലയും പാങ്ങിലും പാവനമായൊരു വഴികാട്ടി. കണ്ണിയത്തും ഖുത്ബിയും സത്യസമസ്തയ നെഞ്ചേറ്റി കോട്ടുമലയും പാങ്ങിലും പാവനമായൊരു വഴികാട്ടി. അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറളിയല്ല ഹളറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. കർമ്മപദത്തിൻ പണ്ഡിതരാൽ പൂരിതമാക്കി സമസ്തയിതാ കാതങ്ങൾ താണ്ടിയ സംഘമിതാ കാവൽ പടയായി മുന്നോട്ട്. കർമ്മപദത്തിൻ പണ്ഡിതരാൽ പൂരിതമാക്കി സമസ്തയിതാ കാതങ്ങൾ താണ്ടിയ സംഘമിതാ കാവൽ പടയായി മുന്നോട്ട്. അഹ്ലുൽ ബൈത്ത്.
അരിമുല്ല മുല്ലക്കോയാറളിയല്ല ഹളറിൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള.
അങ്ങനെ ഈ വ്യക്തിയോട് ഈ മന്നാനി പറഞ്ഞ അത്ര പാണക്കാട് തങ്ങന്മാർക്കൊക്കെ എന്ത് തെളിവാണുള്ളത്? അതേപോലെ തന്നെ കൊട്ടപ്പുറ അവിടുത്തെ ഇമാമ, അദ്ദേഹത്തോട് ഇങ്ങനെ അവിടെ 2-3 ദിവസം ഈ വ്യക്തി അവിടെ താമസിച്ചിട്ടുണ്ട്, നമ്മളെ സുഹൃത്ത്. കൊട്ടപ്പുറ ഹസനി പറഞ്ഞത്ര ഷേഖ് ഈ കുത്തുബുസമ്മാനി പറഞ്ഞ മൂപ്പര് പറഞ്ഞത് പാങ്ങിൽ ഉസ്താദ് റൂമിൽ തൂങ്ങി മലം തിന്ന് അങ്ങനെ പോയിക്കാണ്. ഈ കൊട്ടപ്പുറ ഹസനി പറഞ്ഞത് അവങ്കരയില് കാശിച്ചാണ്ട് നിരങ്ങിതായി മരിച്ചിക്കാണ്. ഒക്കെ മോശമായിട്ടാണ് പറഞ്ഞത്, അതിലേറെ മോശമായിട്ടാണ് പറഞ്ഞത്. അതുപോലെ ഈ ഒരു തൂർണ വർത്താനം പറയാനേ ഉള്ളൂ. ആര് മരിച്ചാലും ഏത് മായന്മാര് മരിച്ചു ഇതൊക്കെ തൂറിട്ട് ഇയാളെ പറ്റി ബന്ധമുള്ളവരൊക്കെ ചിരിച്ചു മരിക്കുക, ഓല് മാത്രമേ ചിരിച്ചു മരിക്കണുള്ളൂ ഇവിടെ, വേറുള്ളവരൊക്കെ കരഞ്ഞിട്ടേക്ക് മരിക്കണേ. ഇവലെടുത്തൊന്ന് പോയി ഒന്ന് കൈ പിടിച്ച് മുത്തിയ ഓലൊക്കെ തിരിച്ചു മരിച്ച് ഓല് വലിയായി കുത്തുബായി. പിന്നെ കാണുന്നവർക്ക് മുഴുവൻ ഖിലാഫത്ത്, എല്ലാരും ഖലീഫമാരാ. ഈ പറഞ്ഞ നമ്മളിപ്പോ അതിലൊന്നുണ്ടെങ്കിൽ ഞാനും സിദ്ദീഖും ഒക്കെ ഖലീഫന്നേക്കാരോ, വരുന്നവർക്കൊക്കെ കൊടുക്കാണേ. കാരണം ഇതിന് പഞ്ചല്ലല്ലോ, ഇത് തട്ടിപ്പ് പരിപാടിയല്ലേ ഇയാളെ പരിപാടി. അങ്ങനെ ഈ വ്യക്തി കണ്ട് ഈ ശേഖിനോട് തന്നെ നേരിട്ട് ചോദിച്ചത്ര, എനിക്ക് നിങ്ങളെ ത്വരീഖത്തിലൊന്നും വിശ്വാസം വരുന്നില്ല, അതിന്റെ കാരണം എന്താണ്? ഈ കുത്തുബ് സമ്മാനോട് നേരെ ചോദിച്ച. അപ്പൊ ആ കുത്തുബ് സമ്മാൻ പറയാണ്, അതെന്റെ അമ്മാനോട് പോയി ചോദിച്ചേക്ക് അതിന്റെ കാരണം. പറഞ്ഞ മറുപടിയാ, ത്വരീഖത്തിലൊന്നും വിശ്വാസം വരുന്നില്ല, ഞങ്ങളെ കാര്യത്തിലൊന്നും വിശ്വാസം വരുന്നില്ല. അപ്പൊ ആ എന്റെ അമ്മാനോട് ചോദിച്ചേക്ക്. ഇവലാരൊക്കെ എതിർത്ത് എന്ന് പറഞ്ഞ അപ്പൊ ഒക്കെ പറയും ഓന് ജാരസന്തതിയാണ്, അല്ലെ അയവിലുണ്ടായതാണ്, ഇതൊക്കെ ഓലെ വർത്താനം. എല്ലാരെ പറ്റി അങ്ങനെ പറയും, ആരെതിർത്തോ. ഇനിയിപ്പൊ ഞാനിവിടെ പ്രസംഗിച്ചോണ്ട് പിന്നെ ഓലിവിടെ പ്രസംഗിക്കുമ്പോ പറയും ഞാൻ മറ്റേതാണ് മറിച്ചതാണ്, അങ്ങനെ ഉണ്ടായത് അങ്ങനെ ഉണ്ടായത് ഒക്കെ പറഞ്ഞില്ലെങ്കിൽ നോക്കണ്ട നിങ്ങള്, ഓലെ ആരെതിർത്തോ ഓലൊക്കെ ജാരസന്തതി, അല്ലെ അയവിലുണ്ടായത് മറ്റിടത്തുണ്ടായത് പറഞ്ഞാണ് ആൾക്കാർ. എല്ലാ മഹാന്മാരെ പറ്റിയൊക്കെ അങ്ങനെ പറഞ്ഞേ. ഇന്നത്തെ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരെ കുറിച്ചൊക്കെ അങ്ങനെ പറഞ്ഞേ, ഓലൊക്കെ ജാരസന്തതികളാണ്, ദീൻ പൊളിച്ചിറങ്ങിയതാണ്. അങ്ങനെ ഈ മന്നാനി ഈ കുത്തുബിന്റെ അടുത്തുനിന്ന് ഏതായാലും ഓൻ തിരിച്ചു പോരാനെ വിചാരിച്ചപ്പോ ഓനെ അവിടുന്ന് പോരാനേതായപ്പോ ഓന്റെ ജ്യേഷ്ഠൻ പോയി കൊണ്ടുവരാൻ പോയി. അപ്പൊ ഓന്റെ ജ്യേഷ്ഠൻ ഈ മന്നാനി പറഞ്ഞു കൊടുക്കാണ് ഈ കുത്തുബിനെ പറ്റി. എന്താ വെച്ചാല് ഈ കുത്തുബ് എന്താ വെച്ചാല് ഈ മർത്തബ ഏത് മർത്തബിലാന്നാ പറഞ്ഞത്? കുറെ മർത്തബുണ്ട്, കറാമത്തിന്റെ മർത്തബുണ്ട്, അത് കഴിഞ്ഞിട്ടൊരു മർത്തബുണ്ടല്ലോ, കറാമത്തും കഴിഞ്ഞിട്ട് ആ മർത്തബിയിലാണ് ഇപ്പൊ കുത്തുബ് ഈ യൂസുഫ് സുൽത്താൻ പറഞ്ഞ ആളുള്ളത് എന്നാ പറഞ്ഞത്. കാരണം ആ മർത്തബന്റെ പ്രത്യേകത എന്താ വെച്ചാല് പറഞ്ഞത്, റസൂലുള്ളാഹിക്ക് ഇപ്പൊ നമ്മള് റസൂലുള്ളാഹിനെ ഒരു കല്ലെടുത്ത് എറിഞ്ഞാൽ കൊള്ളും. ആ മന്നാനി പറഞ്ഞു കൊടുക്കുക, റസൂലുള്ളാഹിനെ ഒരു കല്ലെടുത്ത് എറിഞ്ഞാൽ കൊള്ളും.
എന്താ വെച്ചാൽ റസൂലുള്ള ആ മർത്തബിലാണല്ലോ ഉള്ളത്. അപ്പൊ ആ റസൂലിന്റെ മർത്തബിക്ക് എത്തിക്കണേ ശേഖ് ഇപ്പം കല്ലെടുത്തെറിഞ്ഞാൽ കൊള്ളും. CM വലിയുള്ളാഹിനെ കല്ലെടുത്തെറിഞ്ഞാൽ കൊള്ളൂല. കാരണം CM വലിയുള്ളാഹി കറാമത്തിന്റെ മർത്തബിയിൽ എത്തിയിട്ടുള്ളൂ, അതിന്റെ അപ്പുറം പോയിട്ടില്ല. അപ്പൊ ഇവലെ കുത്തുബ് ഇപ്പൊ അവിടെ നിൽക്കണ വെച്ചാൽ കൊള്ളണ മർത്തബില. ഇവലെ കുത്തുബ് മാത്രല്ല, ഇവലെ വർത്താനം കേട്ട ഈ അബ്ബാസും ഈ ഫളുലും ഒക്കെ കൊള്ളണ മർത്തബിലപ്പള്ളേ, ഓലൊക്കെ കൊള്ളണ മർത്തബില. ആ കോലത്തിലുള്ള വർത്താനല്ലേ പറയണേ, പിന്നെ കൊള്ളാതെക്കുവോ? ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ സിദ്ദീഖും അതേപോലെ തന്നെ അബൂബക്കർ ഉദവി മുണ്ടമ്പറമ്പുണ്ട്. നിങ്ങൾക്ക് ക്ലിപ്പിംഗ് സഹിതം ഫുള്ള് ഷെയ്ഖിന്റെ സംസാരങ്ങൾ അതേപോലെ ഈ കറാമത്തും ഒക്കെ ഉദവി വെളിപ്പെടുത്തി തരും. അതിനു മുന്നേ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കിടക്കാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് ജാഫർ ഉദവിയാണ്. അദ്ദേഹത്തെ ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് CH Sharif ഉദവിയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന അബൂബക്കർ ഉദവി മുണ്ടമ്പറമ്പിനെ സിദ്ദീഖ് അരിമ്പ്ര, ആരിഫ്, മറ്റു ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെയും സത്യാന്വേഷികളെയും ഒക്കെ ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് റിജാലുൽ വൈഫിന് 50,000 അബുദാലാനൊക്കെ 50,000 ഒക്കെ കൊടുത്ത ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഓലൊക്കെ നിങ്ങളോട് അതിന്റെ സത്യങ്ങൾ വിളിച്ചു പറയും. എല്ലാവരും ഈ പരിപാടി കഴിഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ. ഈ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനം ജാഫർ ഉദവിയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ആലുവ കള്ളത്വരീഖത്ത് ഉള്ളും പുറവും സമ്പത്തിനു വേണ്ടി സുന്നത്ത് ജമാഅത്ത് അടിയറ വച്ച്.